നമസ്കാരം. അങ്ങനെ ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പിന്നാലെ ഇസ്രയേലിന് എത്താൻ കഴിയാത്ത ഒരു സ്ഥലവുമില്ലെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രള്ളയെ വധിക്കാനായത് ചരിത്രപരമായ വഴിത്തിരിവാണെന്നാണ് നെതന്യാഹു അവകാശപ്പെടുന്നത്. ഹിസ്ബുള്ള തലവനെ കൊലപ്പെടുത്തിയ ശേഷവും ലെബനനിൽ കനത്ത ആക്രമണമാണ് ഇസ്രായേൽ നടത്തുന്നത്. ലോകരാജ്യങ്ങളുടെ എല്ലാം മുന്നറിയിപ്പ് തള്ളിയാണ് ഇസ്രായേൽ കരയുദ്ധത്തിന് തയ്യാറെടുക്കുന്നതും. ഇരകൾക്ക് നീതി ലഭിച്ചെന്ന് പറഞ്ഞ US president Joe Biden വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്തിട്ടുണ്ട്. നസ്രള്ള വധം ഇറാന് മുന്നറിയിപ്പ് നൽകാനുള്ള അവസരമായി കൂടി ഉപയോഗിച്ചിരിക്കുകയാണ് നെതന്യാഹു. ഇസ്രായേലിന് അപ്രാപ്യമായ ഒരിടവും ഇറാനിലോ മിഡിൽ ഈസ്റ്റിലോ ഇല്ലെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ആയത്തുള്ളയുടെ ഭരണകൂടത്തോട് ഞാൻ പറയുന്നു, ഞങ്ങളെ ആരടിച്ചാലും തിരിച്ചടിക്കും. ശത്രുക്കളെ ആക്രമിക്കുന്നത് തുടരാനും ബന്ദികളായവരെ തിരികെ വീടുകളിലെത്തിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞെന്നാണ് നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. 1980കളിലെ സ്ഫോടനങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലികൾക്കും വിദേശ പൗരന്മാർക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് നസ്രള്ളയാണെന്നാണ് നെതന്യാഹു ആരോപിച്ചിരിക്കുന്നത്. 1983 ബെയ്റൂട്ടിലെ US എംബസിയുടെ ആക്രമണത്തിൽ 63 പേർ കൊല്ലപ്പെട്ടത് ഉൾപ്പെടെ നെതന്യാഹു ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹിസ്ബുള്ളയെ തളർത്താൻ ഭീകരനായ നസ്രള്ളയുടെ മരണം അത്യന്താപേക്ഷിതമായിരുന്നുവെന്ന് നെതന്യാഹു തുറന്നു പറയുന്നുണ്ട്. ലെബനൻ ആസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടത്. ഇക്കാര്യം സംഘടന സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. ഇസ്രായേലിനെതിരായിട്ടുള്ള പോരാട്ടം തുടരുമെന്ന ഹിസ്ബുള്ളയുടെ പ്രതികരണവുമുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിലപ്പോകുമെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഹിസ്ബുള്ളയുടെ നട്ടെല്ല് ഇതോടുകൂടി ഒടിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ലെബനനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി മാറിയ ഹിസ്ബുള്ളയ്ക്കും സംഘടനയ്ക്ക് എല്ലാ പിന്തുണയും നൽകുന്ന ഇറാനും കനത്ത തിരിച്ചടി തന്നെയാണ് നസ്രള്ളയുടെ കൊലപാതകം. ഹിസ്ബുള്ള നേതൃനിരയിൽ ഇസ്രയേൽ വധിക്കുന്ന ഏറ്റവും ഉയർന്ന നേതാവാണ് നസ്രള്ള. 32 വർഷമായിട്ട് ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു നസ്രള്ള. 18 വർഷം നീണ്ടിട്ടുള്ള അധിനിവേശം അവസാനിപ്പിച്ച 2000-ൽ ഇസ്രയേൽ സൈന്യത്തെ ലെബനനിൽ നിന്ന് തുരത്തിയ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പ് നസ്രള്ളയുടെ നേതൃത്വത്തിൽ കൂടിയാണ്. 2006 യുദ്ധത്തിലും ഇസ്രയേലിനെതിരെ ഹിസ്ബുള്ള വിജയം നേടിയതോടുകൂടി നസ്രള്ള മേഖലയിലെ ഏറ്റവും സ്വാധീന ശക്തിയുള്ള നേതാവായി ഉയരുകയായിരുന്നു. സംഭവത്തെ ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖൊമേനി ശക്തമായി അപലപിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് പ്രതികാരം ചെയ്യുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവായിട്ടുള്ള ഖൊമേനി പറയുന്നത്. എവിടെയിരുന്ന് അദ്ദേഹം ഒളിവിലിരുന്നാണ് ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹമൊക്കെ എന്തെങ്കിലും ഒരു ആക്രമണം തിരിച്ചു വരുമ്പോൾ ഈ പാവത്തങ്ങളെ മുന്നിൽ നിർത്തുക എന്ന് പറയില്ലേ, അതുപോലെ ഇവരുടെ കമാൻഡേഴ്സിനെ എല്ലാം ഭൂമിക്ക് മുകളിലാക്കിയിട്ട് ഇവരെല്ലാം ഭൂമിക്കടിയിൽ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കും, എലികൾ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത് പോലെ. അങ്ങനെ ഒളിച്ചിരുന്നു കൊണ്ടാണ് ഖമനേയി ഈ മുന്നറിയിപ്പ് നൽകുന്നത് പോലും. ഇനി മരിച്ചു വീഴാൻ അധികമൊന്നും കേഡർമാർ ഇവർക്കില്ല എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അവരെ വെച്ചിട്ടാണ് ഇവരെല്ലാവരും ഇത്തരത്തിൽ മുന്നറിയിപ്പ് നൽകുന്നത്. പെസഷ്കിയാനുണ്ട്, മെഹ്മൂദ് പെസഷ്കിയാൻ ഇറാൻ പ്രസിഡന്റ് ആണ്. പെസഷ്കിയാനും നാട്ടിലില്ല ഈ സംഭവം നടക്കുമ്പോൾ. പെസഷ്കിയാനും ഇവരുടെ വഴിയിൽ നിന്ന്, അതായത് ഖമനേയിയുടെ വഴിയിൽ നിന്ന് വിഭിന്നനല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അദ്ദേഹവും വിദേശത്താണ്, സ്വദേശത്തില്ല. അദ്ദേഹവും ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. ഇനി എപ്പോ തലപൊക്കുമെന്നുള്ളത് അറിയില്ല. ഖമനേയിയുടെ അടുത്തത് ഖമനേയിയാണ് ലക്ഷ്യം. ഖമനേയിയുടെ ശേഷമായിരിക്കാം ഒരുപക്ഷെ പെസഷ്കിയാൻ പറയുന്നത്. കാരണം ഈ ഒരു നസ്രള്ളയെ വധിച്ചതിന് ശേഷം പെസഷ്കിയാന്റെ യാതൊരു പ്രസ്താവനകളൊന്നും ഇതുവരെ വന്നിട്ടുമില്ല. ഇസ്രയേലിന്റെ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇറാൻ പരമോന്നത നേതാവിനെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. സത്യത്തിൽ അതൊരു ഒളിവിൽ പോക്ക് തന്നെയാണ്. എന്തായാലും സാധാരണ ജനങ്ങളെ ലക്ഷ്യമിട്ട് ഭീകരാക്രമണമാണ് ഇസ്രയേൽ നടത്തുന്നതെന്നാണ് ഹമാസ് പറയുന്നത്. ഹമാസിന് എണീറ്റ് നിൽക്കാൻ ജീവനില്ല, അപ്പോഴാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. 1992 32-ാം വയസ്സിലാണ് ഹിസ്ബുള്ളയുടെ തലപ്പത്തേക്ക് ഷെയ്ഖ് ഹസൻ നസ്രള്ള എത്തുന്നത്. ലെബനനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി ഹിസ്ബുള്ളയെ വളർത്തിയെടുത്തതും നസ്രള്ള തന്നെയാണ്. ഇസ്രയേൽ അധിനിവേശത്തിനെതിരെ പോരാടുന്ന ഹിസ്ബുള്ളയ്ക്ക് ഇറാനാണ് പിന്തുണ നൽകുന്നത്. ഹസൻ നസ്രള്ളയുടെ മരണത്തെ തുടർന്ന് ഇറാനിൽ 5 ദിവസത്തെ ദുഃഖാചരണം കൂടി പ്രഖ്യാപിച്ച ഒരു സാഹചര്യമാണിത്. തിങ്കളാഴ്ച ആരംഭിച്ച ഇസ്രയേൽ ആക്രമണങ്ങളിൽ 800-ലധികം പേർ മരിച്ചതായിട്ടാണ് പ്രാദേശിക മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട് വരുന്നത്. നസ്രള്ളയുടെ കൊലപാതകത്തെ തുടർന്ന് അടിയന്തരമായി UN രക്ഷാസമിതിയുടെ യോഗം വിളിക്കണമെന്നാണ് ഇറാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. UN രക്ഷാസമിതിയൊക്കെ ഇപ്പോൾ ഈ ഇസ്ലാമിക ബ്രദർഹുഡിന്റെ വഴിയെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ വിളിക്കുമ്പോഴൊക്കെ ഇത് യോഗം വെക്കാനും അവിടെ കുറച്ചുപേർ ഒത്തുചേർന്ന് ഇവർക്ക് അനുകൂലമായ കാര്യങ്ങളൊക്കെ പ്രസ്താവനകൾ ഇറക്കാനുമാണോ ഇപ്പോൾ ആ സഭയെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്? രാജ്യത്തിന്റെ അധികാര മേഖലയിലും പ്രതിനിധികൾക്കുമേലും നടക്കുന്ന ആക്രമണങ്ങളോട് ഉചിതമായ രീതിയിൽ പ്രതികരിക്കുമെന്നാണ് ഇറാന്റെ UN ambassador വ്യക്തമാക്കിയിട്ടുള്ളത്. മേഖലയെ യുദ്ധത്തിലേക്ക് നയിക്കുന്ന ഇസ്രായേൽ നടപടികളെ ചെറുക്കണമെന്നും UN-നോട് അഭ്യർത്ഥിച്ചു. ഇസ്രായേൽ ആക്രമണങ്ങളെ തുടർന്ന് 50,000 പേർ ലെബനനിൽ നിന്ന് സിറിയയിലേക്ക് പലായനം ചെയ്തതായിട്ടാണ് UN അധികൃതർ പറയുന്നത്. 2 ലക്ഷത്തോളം പേരെ സംഘർഷം ബാധിച്ചിട്ടുണ്ടെന്നാണ് വിവരം.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടക്കുകയാണെന്നും UN അധികൃതർ രാജ്യാന്തര മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. അതിനിടെ കിഴക്കൻ സിറിയയിലുണ്ടായിട്ടുള്ള വ്യോമാക്രമണത്തിൽ ഇറാൻ അനുകൂല സായുധ സംഘത്തിലെ 12 പേരാണ് കൊല്ലപ്പെട്ടത്. ദയർ എസോർ നഗരത്തിലും ഇറാഖ് അതിർത്തിയിലെ ബുക്കമാൽ മേഖലയിലുമാണ് വ്യോമാക്രമണം നടന്നിട്ടുള്ളത്. വ്യോമാക്രമണത്തിൽ 5 എണ്ണം ദയർ എസോർ വിമാനത്താവളത്തിന് സമീപമുള്ള സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ കിഴക്കൻ സിറിയയിലെ ഇറാൻ അനുകൂല ഗ്രൂപ്പുകളെ ലക്ഷ്യമിട്ട് ഇസ്രായേൽ നൂറുകണക്കിന് വ്യോമാക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും സംഘർഷം കനക്കുകയാണ്. ഇറാൻ അവരുടെ നേതാവിനെ ഇപ്പോൾ ബങ്കറിനുള്ളിൽ ഒളിപ്പിച്ചിരിക്കുകയാണ്. ഒരു ചതിയിലൂടെയാണ് ഇസ്രായേൽ സത്യത്തിൽ ഈ നസ്രള്ളയെ ഇല്ലാതെയാക്കിയതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവരുടെ സൈനിക കേന്ദ്രത്തിന്റെ റൂട്ട് മാപ്പ് ഉൾപ്പെടെയുള്ളവ പ്രസിദ്ധീകരിച്ചിട്ട് ഇവിടെ ഞങ്ങൾ ആക്രമിക്കാൻ പോവുകയാണെന്നായിരുന്നു ഇസ്രായേൽ ഈ മാപ്പ് ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ചിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ ഭൂമിക്കടിയിൽ നിന്നാലല്ലേ ഇവരെ ആക്രമിക്കുള്ളൂ. ഈ ഭൂമിക്കടിയിൽ നിൽക്കണ്ട, ബങ്കറിനുള്ളിലേക്ക് പോകാമെന്ന് പറഞ്ഞ ഈ നേതാക്കളെല്ലാവരും തന്നെ ബങ്കറിനുള്ളിൽ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറിയതായിരുന്നു. അത് കൃത്യമായി ആ സ്ഥലം തിരഞ്ഞുപിടിച്ച അവിടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചിട്ടാണ് ഇവരെ തകർത്തെറിഞ്ഞത് എന്നുള്ളതാണ് വിവരം. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രായേലിന് സംഭാവന ചെയ്തതാണെങ്കിൽ US ആണെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. എന്തായാലും അടുത്ത ബങ്കർ ബസ്റ്റർ ബോംബ് എവിടെയാണ് പതിക്കുക, അത് ഖമനേയിയുടെ നെഞ്ചത്താണോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. നന്ദി.